തമിഴ്നാട് ലോവർ ക്യാമ്പിൽ വെച്ച് സ്കൂട്ടറും അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന വാഹനവും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
അപകടത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമ്പി സ്വദേശി മരണപ്പെട്ടു. തമിഴ്നാട് ലോവർ ക്യാമ്പിൽ വെച്ച് സ്കൂട്ടറും അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന വാഹനവും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് ഒരാൾ മരണപ്പെട്ടു. വണ്ടിപ്പെരിയാർ ഗ്രാമ്പി ഒൻപത് മുറി സ്വദേശി കുട്ടപ്പൻ എന്നറിയപ്പെടുന്ന പരലോകമാണിക്യമാണ് മരണപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന വിനോദിനെ ഗുരുതര പരിക്കുകളോടെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂട്ടറിന്റെ പുറകിൽ ഇരുന്ന് യാത്ര ചെയ്യുകയായിരുന്ന കുട്ടപ്പനാണ് മരണപ്പെട്ടത്. രാവിലെ ഇരുവരും തമിഴ്നാട്ടിലേക്ക് പോയി മടങ്ങി വരുന്നതിനിടെ കുമളിക്ക് സമീപം ലോബർ ക്യാമ്പിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. ഉച്ചകഴിഞ്ഞ് മൂന്നരയോടുകൂടിയായിരുന്നു അപകടം സംഭവിച്ചത്. തമിഴ്നാട് ചെന്നൈ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ട്രാവലർ വാഹനത്തിന്റെ ടയർ പഞ്ചറായതിനെ തുടർന്ന് മറുവശത്തു നിന്നും വരികയായിരുന്ന സ്കൂട്ടറിൽ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. Idukki live news, Kumily.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukki കവല. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukki കവല, കട്ടപ്പന.